നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Arjunനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. തിരച്ചിൽ ഊർജിതമാക്കാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സമർപ്പിച്ചു. ആ ഹർജിയിൽ സുപ്രീം കോടതി നിർണായകമായ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അതായത് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ ഇടപെടുന്നില്ല എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. വിഷയത്തിൽ കർണാടക ഹൈക്കോടതിയെ സമീപിക്കുന്നതാണ് ഉചിതമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. മാത്രമല്ല, കർണാടക ഹൈക്കോടതിയെ ഉടൻ സമീപിക്കാനും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. വിഷയം ഉടനടി പരിഗണിക്കാൻ കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഷിരൂരിൽ സംഭവിച്ചതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട് എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. രണ്ട് സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന വിഷയമാണെന്നും ഗൗരവകരമായ വിഷയമാണെന്നും ഹർജിക്കാർ കോടതിയിൽ വാദിച്ചിരുന്നു. എന്തായാലും സുപ്രീം കോടതിയുടെ ഒരു തീരുമാനം ഇത് കർണാടക ഹൈക്കോടതി ഈ ഒരു വിഷയം പരിഗണിക്കണമെന്നാണ്. വേഗം തന്നെ കർണാടക ഹൈക്കോടതിയിലേക്ക് നീങ്ങാനാണ് ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രതീക്ഷയിൽ മാത്രമാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം Arjunനായുള്ള തിരച്ചിൽ 7-ാം ദിവസവും തുടരുകയാണ്. തിരച്ചിലിൽ നിർണായക വിവരം ലഭിച്ചു. ലോറി 8 മീറ്റർ താഴ്ചയിലുണ്ടെന്നാണ് പ്രാഥമിക സൂചനകൾ കിട്ടിയിരിക്കുന്നത്. അല്പസമയത്തിനകം ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടാകും. അത്യാധുനിക റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് മണ്ണിനടിയിൽ ലോഹവസ്തു ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന സിഗ്നൽ കിട്ടിയത്. 2 റഡാറുകൾ ഒരേ സമയം പ്രവർത്തിപ്പിച്ചാണ് പരിശോധന. തെരച്ചിൽ നിർണായക സിഗ്നൽ കിട്ടിയെന്ന് സൈന്യം വ്യക്തമാക്കിയിരുന്നു. വിശ്വസനീയമായ സിഗ്നലാണ് കിട്ടിയിരിക്കുന്നത്. 5 മിനിറ്റിനകം തന്നെ സ്ഥിരീകരണമുണ്ടാകും. സിഗ്നൽ കിട്ടിയ ഭാഗത്ത് പരിശോധന നടക്കുകയാണ്. പ്രദേശത്ത് കനത്ത മഴ തുടരുന്നത് വലിയ വെല്ലുവിളിയാണ്. ആശങ്കയായി മണ്ണിടിച്ചിൽ ഭീഷണിയുമുണ്ട്. നേരത്തെ Arjunന്റെ മൊബൈൽ സിഗ്നൽ കിട്ടിയ അതേ ഭാഗത്താണ് ഡിറ്റക്ടർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ലോഹ സാന്നിധ്യം കണ്ടെത്തിയത്. ഇതോടെ ഈ ഭാഗം കേന്ദ്രീകരിച്ച് കൂടുതൽ ആഴത്തിൽ തിരച്ചിൽ നടത്തുകയായിരുന്നു. ഗംഗാവലി പുഴയിലും തിങ്കളാഴ്ച രാവിലെ മുതൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. എന്നാൽ ഉച്ചയ്ക്ക് 12 മണിയോടെ മഴയും കാറ്റും തുടങ്ങിയിരുന്നു. ഇതോടെ പുഴയിലെ തിരച്ചിലും വലിയൊരു സങ്കീർണതയിലേക്ക് കടക്കുകയായിരുന്നു. കര നാവികസേനകളും NDRF, അഗ്നിരക്ഷാസേന, പോലീസ് തുടങ്ങിയവരും സന്നദ്ധ പ്രവർത്തകരുമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും ദൗത്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കോഴിക്കോട്ട് നിന്നടക്കം ഒട്ടേറെ സന്നദ്ധ പ്രവർത്തകരാണ് Arjunനായുള്ള തിരച്ചിലിനായി അങ്കോലയിലെ ദുരന്ത ഭൂമിയിലെത്തിയത്. തടി കയറ്റിയ ലോറിക്ക് ഏകദേശം 25 ടണ്ണിലേറെ ഭാരമുണ്ട്. ഭാരത് ബെൻസിന്റെ 12 വീൽ ട്രക്കിന്റെ ഏറ്റവും പുതിയ മോഡലാണ് Arjun ഓടിച്ചിരുന്നത്. ഭാരത് ബെൻസിന്റെ ഈ ട്രക്കിന്റെ ഡ്രൈവർ ക്യാബിൻ സ്ട്രോങ് ആണെന്ന് ഈ മേഖലയിലുള്ളവർ പറയുന്നു. വിശാലമായ ക്യാബിൻ റൂമാണ്. മാത്രമല്ല, ഈ ട്രക്കിന്റെ ഒരു പ്രത്യേകതയും അത് തന്നെയാണ്. ക്ലീനർ ഇല്ലാതെ ഒറ്റയ്ക്ക് ഓടിച്ചു പോകാൻ കഴിയുന്നതടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങളുള്ള ലോറിയാണിത്. ഈ മേഖലയിലെ ഡ്രൈവർമാർ ഈ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പ്രതീക്ഷയുടെ മണിക്കൂറുകളിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശുഭവാർത്ത കേൾക്കാൻ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.